അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൂടി വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾ, കുഞ്ഞുമക്കൾ, സൂമിലൂടെ സഭായോഗത്തിൽ പങ്കുകൊള്ളുന്നവർ, സഭയിലായിരിക്കുന്ന കർത്തൃദാസർ, ഏവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിന്റെ തന്നെ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. ഇന്നത്തെ ചെറിയൊരു ചിന്തയ്ക്കായിട്ട് രണ്ട് കൊരിന്ത്യർ ലേഖനം ഒന്നിൻ്റെ അഞ്ചാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. രണ്ട് കൊരിന്ത്യർ ലേഖനം ഒന്നിൻ്റെ അഞ്ചാമത്തെ വാക്യം.
ക്രിസ്തുവിന്റെ സഹനങ്ങളിൽ ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരുന്നത് പോലെ ക്രിസ്തുവിലൂടെ സമാശ്വാസത്തിലും ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരുന്നു.
Praise the Lord. കഴിഞ്ഞ തവണ ചിന്തിച്ചൊരു വചനഭാഗമാണ്. ദൈവം ഒരിക്കൽ കൂടി അതിൽ നിന്ന് ചിന്തിക്കാൻ ഒരു അവസരം കൂടി നൽകിയിരിക്കുകയാണ്. ക്രിസ്തുവിന്റെ സഹനങ്ങളിൽ ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേർന്നതുപോലെ അതിനപ്പുറത്തേക്ക് അതിന് തുല്യമായൊരു സമാശ്വാസം നൽകുന്ന പിതാവായ ദൈവത്തിന്റെ കീഴിലാണ് നാം കൂടി വന്നിരിക്കുന്നത്. പൗലോസിനും തിമോത്തിയോസിനും തന്റെ പ്രേക്ഷിത യാത്രകളിലുടനീളം കഠിനമായ കഷ്ടങ്ങളിലൂടെയും പീഡനങ്ങളുടെയും നടന്നുപോയ കാലഘട്ടം, ജാതികളിൽ നിന്നും യഹൂദരിൽ നിന്നും ഒരുപാട് എതിർപ്പുകൾ അല്ലെങ്കിൽ മരണം വരെ എത്തി നിൽക്കുന്ന തരത്തിലുള്ള പീഡനങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നു. അപ്പോഴൊക്കെ അവർ തങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച ആ ക്രിസ്തുവിനെ പിൻപറ്റി അതേ മനോഭാവത്തിൽ അതേ ചിന്തയിൽ അവർ ആ കഷ്ടങ്ങൾ സന്തോഷത്തോടുകൂടി ഏറ്റെടുത്തു എന്നാണ് അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. പൂർണ്ണമായും ആ സഹനങ്ങളിൽ പങ്കുകൊണ്ടു. ലിവിംഗ് ബൈബിളിൽ നിന്ന് അതിന്റെ എട്ടൊമ്പത് വാക്യങ്ങളൂടെ പരിശോധിച്ച് വരുമ്പോൾ കാണാം അവർക്ക് ഏറ്റ കഷ്ടങ്ങൾ. ലിവിംഗ് ബൈബിളിൽ നിന്ന് അതിന്റെ എട്ട് ഒമ്പതൊന്ന് വായിക്കാമോ? രണ്ട് കൊരിന്ത്യർ ലേഖനം അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് ക്രിസ്തുവിനു വേണ്ടി ഞെരിഞ്ഞമർന്നുകൊണ്ട് അല്ലെങ്കിൽ തകർന്നടിഞ്ഞുകൊണ്ട് അവർ ഒന്നുമല്ലാതായി തീരുന്ന അവസ്ഥയിൽ അവർ പിതാവായ ദൈവത്തെ ഓർത്തു. അവർ പറയാണ്, അതിൽ പറയാണ്, എന്നാൽ അതവർക്ക് നന്നായി തോന്നി.
അവർക്കുണ്ടായിരുന്ന സകലതും അവർ അപ്പോൾ ദൈവത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ അവന്റെ മേൽ ഇട്ടു. അവരുടെ കഴിവ്, ബുദ്ധി, ആരോഗ്യം, സമ്പത്ത് ഇനി രക്ഷയില്ലാത്ത അവസ്ഥയിൽ വന്നപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം നമ്മുടെ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ജീവിക്കുമ്പോൾ നാമും ആ കഷ്ടാനുഭവങ്ങളിലൂടെ, ഏത് കഷ്ടാനുഭവം? ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചപ്പോൾ മുന്നായിരുന്ന അവസ്ഥയിൽ നിന്നും മാറി വന്നപ്പോൾ ഉണ്ടാകുന്ന ആ അനുഭവങ്ങളിൽ നാമും നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്ത വ്യത്യസ്തമായാണ് ആ കഷ്ടാനുഭവങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെയല്ല. അവർ ആ കഷ്ടാനുഭവങ്ങളിലൂടെ അവർ നടന്നു നീങ്ങിയപ്പോൾ അവർക്ക് പൂർണ്ണമായും ഒരു സമർപ്പണം. അതിന്റെ ഒമ്പതാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ? ലിവിങ് ബൈബിളിൽ നിന്ന്.
ഞങ്ങൾക്ക് മരണം തീർച്ചയായും സംഭവിക്കുമെന്ന് തോന്നി. അതിൽ നിന്ന് രക്ഷ നേടാൻ ഞങ്ങൾ തീരെ അശക്തരാണെന്നും ഞങ്ങൾ മനസ്സിലാക്കി. എന്നാൽ അത് നന്നായി. എന്തെന്നാൽ അപ്പോൾ ഞങ്ങൾക്ക് സകലവും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുവാൻ കഴിഞ്ഞു.
Praise the Lord. അപ്പോഴാണ് ഇപ്പോൾ ഞങ്ങൾ തകർന്നടിഞ്ഞ് നശിച്ചു പോകും. അതായത് ഞങ്ങളുടെ ബുദ്ധി കൊണ്ട് ശക്തി കൊണ്ട് ഒന്നും ഞങ്ങൾക്ക് നേടാൻ പറ്റില്ല, നിലനിൽക്കാൻ പറ്റില്ല എന്നൊരു ബോധ്യം അവർക്ക് കടന്നു വന്നപ്പോൾ അവർ പൂർണ്ണമായും തങ്ങൾക്കുള്ളതെല്ലാം ആ ചിറകിന്മേൽ അല്ലേ സമർപ്പിക്കപ്പെട്ടു. നമ്മുടെ വ്യക്തി ജീവിതങ്ങളെ നാം പരിശോധിക്കുമ്പോൾ കാണാം, നാം ആയിരിക്കുന്ന അവസ്ഥകളിൽ ഒരുപാട് സഹനങ്ങൾ സഹിച്ചാണ് നാം ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. വ്യക്തിപരമായിട്ട് സാമുദായികങ്ങളിൽ നിന്ന് വിട്ട് ഈ വിശ്വാസത്തിലേക്ക് കടന്നു വന്നപ്പോൾ സാമുദായിക വ്യക്തികളിൽ നിന്നും ഒരുപാട് പീഡനങ്ങളേറ്റവരെ ഈ സഭയ്ക്കകത്തുണ്ട്. രണ്ട് വിശ്വാസമായി കുടുംബങ്ങളിൽ നിന്ന് കടന്നു വന്നവരെ ഈ സഭയ്ക്കകത്തുണ്ട്. പലർക്കും പല ജോലികളും ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ ഈ സഭയ്ക്കകത്തുള്ളവരുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട് ഈ വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചവരും ഈ സഭയ്ക്കകത്തുണ്ട്. ഓരോരുത്തർക്കും ദൈവം അനുവദിക്കുന്ന കഷ്ടങ്ങളിലൂടെയാണ് അവർ നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആ കഷ്ടാനുഭവങ്ങളിലൂടെയാണ് ആ നിത്യജീവൻ നമുക്ക് ലഭ്യമാക്കുക. അല്ലാതെ ഒരു നിത്യജീവൻ ഇല്ല പ്രിയപ്പെട്ടവരെ. പരസ്പരം ആശ്വസിപ്പിച്ച്, പരസ്പരം തലോടി, പരസ്പരം താങ്ങി നിർത്തിക്കൊണ്ട് നമുക്ക് കഴിയാവുന്നത്ര രീതിയിൽ നമ്മോടൊപ്പം ഓടുന്നവരെ ആ വിജയ കിരീടം അണിയുവാൻ തക്ക രീതിയിൽ നമ്മെ കൂടെ ഓടുന്നവരെ സഹായിക്കുന്ന മനോഭാവമാണ് ക്രിസ്തുവിനുണ്ടായിരുന്നത്. അതേ മനോഭാവമാണ് പൗലോസിനും തിമോത്തിയോസിനും ഉണ്ടായിരുന്നത്.
അതവരെ പൂർണ്ണതയിലേക്ക് എത്തിക്കുവാൻ, ക്രിസ്തു എന്ന തലയോളം എത്തിക്കുവാൻ തക്ക രീതിയിൽ അവരെ വഴി നടത്തിയത് അവർക്ക് ഉന്നതത്തിലുള്ളതിനെ മാത്രം നോക്കി അവർ ജീവിച്ചത് കൊണ്ടാണ്. അവർ തങ്ങൾക്ക് വേണ്ടിയല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്തെഴുന്നേറ്റവന് വേണ്ടി ഈ ഭൂമിയിലുള്ള ബാക്കി ജീവിതം അവർ സമർപ്പിച്ചു. ഹെബ്രായ ലേഖൻ അതാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നതും നമ്മെ പഠിപ്പിക്കുന്നതും. ഹെബ്രായ ലേഖനം അതിന്റെ അഞ്ചിന്റെ എട്ടും ഒൻപതും നമുക്കൊന്ന് വായിക്കാം. ആദ്യം എട്ട് വളരെ സാവധാനത്തിൽ നമുക്ക് വായിക്കാം.
പുത്രനായിരുന്നിട്ടും തന്റെ സഹനത്തിലൂടെ അവൻ അനുസരണം അഭ്യസിച്ചു.
Praise the Lord. പുത്രനായിരുന്നിട്ടും ആ സഹനം അവന്റെ മേൽ ഉണ്ടായി. അവനത് അനുവദിച്ചു കൊടുക്കുന്ന പിതാവായ ദൈവം ആ സഹനത്തിലൂടെ, ഒന്നുകൂടെ വായിച്ചത്,
പുത്രനായിരുന്നിട്ടും തന്റെ സഹനത്തിലൂടെ അവൻ അനുസരണം അഭ്യസിച്ചു.
ഈ ക്രൂശുമരണം ഏറ്റെടുക്കുവാൻ, അല്ലെങ്കിൽ അതിന്റെ തുടക്കം മുതൽ അവസാനം വരെ അത് സന്തോഷത്തോടെ അത് ഏറ്റെടുത്ത് പിതാവിന്റെ ഇഷ്ടം നിർവഹിച്ച പുത്രൻ. ആർക്കു വേണ്ടി? നമുക്ക് ഓരോരുത്തർക്കും ഇവിടെ കൂടി വന്നിരിക്കുവാൻ തക്ക രീതിയിൽ ആ കൃപ നമ്മുടെ മേൽ ലഭിച്ചത് അവന്റെ ആ ക്രൂശുമരണത്തിലുള്ള വിശ്വാസം മാത്രമാണ്. അതിനുവേണ്ടി ഒരു വില കൊടുത്താണ് നാം ഇവിടെ കൂടി വന്നിരിക്കുന്നതെങ്കിൽ ആ ക്രിസ്തുവിനുള്ള ആ മനോഭാവം നമുക്കുണ്ടായിരിക്കണം എല്ലാവർക്കും. അവന്റെ സഹനത്തിലൂടെ അല്ലെ? നമുക്ക് മത്തായി സുവിശേഷം ഇരുപത്തി ഏഴാമത്തെ വാക്യം അല്ലെ, ഇരുപത്തി ഏഴിന്റെ മുപ്പത് മുപ്പത്തൊന്ന് വായിക്കുമ്പോ കാണാം. അവന്റെ മുഖത്ത് തുപ്പുകയും ഞാങ്ങണ കൊണ്ട് അവന്റെ മുൾക്കിരീടം വെച്ചിരിക്കുന്ന തലയിൽ അടിക്കുകയും ചെയ്തു എന്നാണ്.
അവർ അവന്റെ മേൽ തുപ്പുകയും ഞാങ്ങണയെടുത്ത് അവന്റെ ശിരസിൽ അടിക്കുകയും ചെയ്തു.
Praise the Lord.
അവനെ പരിഹസിച്ചതിനു ശേഷം പുറംകുപ്പായം അഴിച്ചു മാറ്റി അവന്റെ വസ്ത്രം വീണ്ടും ധരിപ്പിച്ച് കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുപോയി.
Praise the Lord. അവന്റെ മുഖത്ത് തുപ്പുന്ന ഒരവസ്ഥ. നിങ്ങളുടെ മുഖത്ത് ആരെങ്കിലും തുപ്പിയിട്ടുണ്ടോ? നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ, തുപ്പുന്നത് ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട്. ഈ വചനഭാഗം ചിന്തിച്ചു വന്നപ്പോൾ ഒരു പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഞാൻ അന്ന് എൻ്റെ ജോലി പഠിക്കാനായിട്ട് മൂത്ത അളിയൻ്റെ സ്ഥാപനത്തിലേക്ക് പോയി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. രാത്രിയിൽ വർക്കൊക്കെ കഴിഞ്ഞ് ബസ്സിൽ കയറിയിരുന്ന് വന്നുകൊണ്ട് ലൂർദ് പള്ളിയുടെ മുന്നിലായിട്ട് ബസ് നിർത്തിയപ്പോൾ, അന്ന് ന്യൂ ഇയറിന്റെ ഒരു ദിവസമായിരുന്നു, ന്യൂ ഇയറിന്റെ തലേ ദിവസം. ബസ്സിലിരുന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക ആ പള്ളി എത്തിയപ്പോൾ ബസ് നിന്നു. വീണ്ടും അവിടുന്ന് വാഹനം എടുത്തു തുടങ്ങിയപ്പോൾ എൻ്റെ പുറകിലെ ശക്തമായൊരു തണുപ്പും ചൂടും എനിക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടു.
പെട്ടെന്നാണ് ഒരു ശബ്ദവും കേട്ടത്. നോക്കിയപ്പോൾ എൻ്റെ പുറകിലിരുന്ന ആള് എൻ്റെ ഷർട്ടിന്റെ ഉള്ളിലേക്ക് ഛർദ്ദിച്ചതാണ്. ഞാൻ വളരെയധികം അസ്വസ്ഥനായി. പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്നൊരു ഇതില്ലാണ്ടായി. അന്നത്തെ മൈൻഡിനെ ആളെ എണീറ്റ് പ്രഹരിച്ചു. കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പ്രഹരിച്ചപ്പോൾ ആൾക്ക് ബോധം നഷ്ടപ്പെട്ട പോലെ. അവിടെ തന്നെ ഇരുന്ന് ഡ്രസ്സൊക്കെ വർക്കിംഗ് ഡ്രസ്സ് എടുത്ത് മാറി കൂടെ ഉണ്ടായിരുന്നവരെ സഹായിച്ചു. എന്തായിരിക്കും ഒരു അകാരണമായി എൻ്റെ മേലുണ്ടായൊരു സംഭവം ഞാൻ അപ്പോൾ ഓർത്തെടുത്തതാണ്. നമ്മുടെ മുഖത്തേക്ക് ഒരാൾ തുപ്പുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അത് ക്ഷമയോടെ സഹിക്കുന്ന ആ ക്രിസ്തുവിന്റെ മനോഭാവം. നമ്മുടെ ഈ വിശ്വാസ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച നാൾ മുതൽ എന്തെല്ലാം കഷ്ടാനുഭവങ്ങളിലൂടെയാണ് നാം കടന്നുപോയിട്ടുള്ളതെങ്കിൽ അതെല്ലാം വളരെ ക്ഷമയോടെ സഹിച്ച് അവർ അതാണ് ചെയ്തത്. അവർക്ക് ആ വിശ്വാസത്തിന്റെ ആ ഉയർച്ചയിലേക്ക് കടന്നു വരുവാൻ പൗലോസിനും തിമോത്തിയോസിനും സാധിച്ചത് അവർ ആ വിശ്വാസത്തിന്റെ ചിറകടിച്ച്, അല്ലെ, കഴുകൻ കൂടിളക്കി തന്റെ കുഞ്ഞുങ്ങളെ താഴേക്ക് നിബന്ധിക്കുന്നത് ആ കൂടുകളിലുള്ള കമ്പുകൾ അവർക്കൊരു സംരക്ഷണമായിരുന്നു. അതിന്റെ തുവലുകൾ അവർക്കൊരു ആവരണമായിരുന്നു. അവന്റെ ചിറകടിയിൽ പൂർണ്ണമായൊരു സംരക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന കുഞ്ഞുങ്ങൾ, അല്ലെ, അതിൽ നിന്നും അവരെ തട്ടി താഴേക്ക് ഇടുന്ന ആ അമ്മക്കിളി, അതാണ് ആ വിശ്വാസത്തിന്റെ പൂർത്തീകരണത്തിന് അല്ലെങ്കിൽ ആ അനുസരണത്തിലേക്ക് നമ്മെ നടത്തുന്നത്. നമ്മൾ ആ ചെറിയ ചിറകുകളടിച്ച് നാം വായുവിൽ വളരെ വേഗത്തിൽ നമ്മൾ ഭയത്തോടെ പറക്കുന്നൊരവസ്ഥയുണ്ട് താഴേക്ക് വീഴുമ്പോൾ. വീണ്ടും ആ ചിറകടിമേൽ നമ്മൾ നിബന്ധിക്കുന്നു, വീണ്ടും താഴേക്ക്, വീണ്ടും ചിറകടി ചിറകിന്റെ മേൽ വന്ന് നിബന്ധിക്കുന്നൊരവസ്ഥ. ഇതാണ് വിശ്വാസ ജീവിതത്തിന്റെ വളർച്ച. ആ സംരക്ഷണത്തിലല്ല നാം ഇരിക്കേണ്ടത്. നാം എങ്ങനെ ഇരിക്കണം? പറന്നുകൊണ്ട്, അല്ലെങ്കിൽ വിശ്വാസത്തിന് വേണ്ടി ഒരു പോരാട്ടം തുടർമാനമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കണം. അതിനുവേണ്ടി ഒറ്റ കാര്യമാണ് ദൈവത്തിൽ പറഞ്ഞത്, നിങ്ങൾ പോയി സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുക. അതാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയതും മഹത്വവുമായ ഏക കാര്യം അതാണ്. വേറെ എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്? സകല സൃഷ്ടികളോടും ഈ രക്ഷയുടെ മാർഗം അറിയിക്കുക. ഈ ചിന്ത കടന്നു വന്നപ്പോൾ ഒത്തിരി നാളുകളായിട്ട് പറയുന്ന ദൈവം തോന്നിപ്പിച്ചതായിരുന്നു, നമ്മുടെ സഭയ്ക്കകത്ത് നിർത്തിവെച്ച ഒരു പ്രോഗ്രാമുണ്ട്, അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, സുവിശേഷീകരണം. അത് തുടങ്ങണമോ എന്ന് നാം പുനഃ പരിശോധിക്കണമെന്നൊരു അപേക്ഷ, അല്ലെങ്കിൽ അതിന് അധികാരപ്പെട്ടവരുണ്ടല്ലോ. ആ ഒരു ചിന്ത ദൈവം ഒത്തിരി നാളുകളായിട്ട് ഹൃദയത്തിനകത്ത് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് നാം ഈ കൂട്ടിൽ നിന്ന് താഴേക്ക് നിപതിക്കുന്നത്? അതാണ് അതാണ് നമ്മുടെ വളർച്ചയുടെ ലക്ഷണം. അങ്ങനെ നാം വായുവിൽ ആ ചിറകുകൾ വീശിയടിച്ച്, വിശ്വാസത്തിന്റെ ചിറകുകൾ വീശിയടിച്ച് നാം ഉയർന്നു പൊങ്ങി ഉത്തമ കഴുകനെ പോലെ ആ നിത്യതയിലേക്ക്, ആ കാഹളധ്വനിയിലേക്ക് നാം പറന്നുയരുവാൻ തക്ക രീതിയിലാണ് നമ്മെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത്. ഹെബ്രായ ലേഖനം അല്ല, രണ്ട് തിമോത്തി ലേഖനം നാലിന്റെ എട്ടിന്റെ ആദ്യ വാക്യം ഒന്ന് വായിച്ചേ. നമുക്കെല്ലാവർക്കും കാണാപാഠം അറിയാവുന്ന ഒരു വചനഭാഗമാണ്. രണ്ട് തിമോത്തി നാലിന്റെ എട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ കാണാം,
എനിക്കായി നീതിയുടെ കിരീടം ഒരുക്കിയിരിക്കുന്നു.
Praise the Lord. പൗലോസ് ശ്ലീഹ പറയാണ്, എനിക്കായി ഒരു നീതിയുടെ കിരീടം ഒരുക്കി വെച്ചിരിക്കുന്ന പിതാവായ ദൈവം. എപ്പോഴാണ് അത് ലഭിക്കുക? ഈ ഈ ചിറകടിയിൽ നാം വളരുമ്പോൾ, വിശ്വാസത്തിന്റെ ആ ചിറകുകൾക്ക് നീളം വെച്ച് ആത്മീയ ഭക്ഷണം കഴിച്ച് നാം വളരുമ്പോൾ നാം ആ നീതിയുടെ കിരീടത്തിന് അവകാശികളായി തീരും. നമ്മൾ ഓരോരുത്തരും പരിശോധിച്ച് നോക്കണം, ചിന്തിക്കണം, എൻ്റെ നിത്യതയിലുള്ള കിരീടത്തമ്മേ എൻ്റെ പേര് രേഖപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ടോ? വെളിപാട് പുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം ആ കഷ്ടാനുഭവങ്ങളിലൂടെ നടന്ന് നീങ്ങി നീങ്ങുമ്പോഴാണ് ആ പൂർണ്ണമായ ആ നേരത്തെ വായിച്ച ഹെബ്രായ ലേഖനം ഒമ്പതാമത്തെ വാക്യം വായിച്ച്, അഞ്ചിന്റെ ഒമ്പതൊന്ന് വായിച്ച്, എട്ട് നമ്മൾ നേരത്തെ വായിച്ചു. എന്റെ ഒമ്പതാമത്തെ വാക്യം ഒന്ന് വായിക്കാം. പരിപൂർണനാക്കപ്പെട്ട
പരിപൂർണനാക്കപ്പെട്ടതുവഴി അവൻ തന്നെ അനുസരിക്കുന്നവർക്കെല്ലാം നിത്യരക്ഷയുടെ ഉറവിടമായി.
Praise the Lord. അങ്ങനെ അനുസരണം, സഹനത്തിലൂടെ അനുസരണം അഭ്യസിച്ച് പൂർണ്ണരാകുമ്പോൾ പരിപൂർണനാക്കപ്പെട്ടത് വഴി അവൻ നമുക്ക് ഓരോരുത്തർക്കും നിത്യരക്ഷയ്ക്ക് മാർഗമായി അവൻ നിലകൊള്ളുമ്പോൾ ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനൊന്നിന്റെ ഒന്നാമത്തെ വാക്യത്തില് പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ഞാൻ എന്നെ അനുകരിക്കുവിൻ.
ഞാൻ ക്രിസ്തുവിനെ അനുകരിക്കുന്നത് പോലെ നിങ്ങൾ എന്നെ അനുകരിക്കുവിൻ.
ഇത് പറയണമെങ്കിൽ ആ വിശ്വാസ ജീവിതത്തിൽ ഉറച്ചു നിന്ന് ഒരു സാക്ഷ്യമുള്ള ജീവിതം ആദ്യം നമ്മുടെ കുടുംബത്ത് നമുക്കുണ്ടാവണം.
എന്നിട്ട് വേണം ജോലി സ്ഥലത്തും നാട്ടിലും എവിടെയായിരുന്നാലും ആ സഹനത്തിലൂടെയുള്ള സാക്ഷി ജീവിതത്തിലൂടെ നാം മുന്നോട്ട് പോകുമ്പോൾ ആളുകൾ നമ്മെ പഴിക്കും അല്ലെങ്കിൽ നിന്ദിക്കും. പക്ഷേ ആ ജീവന്റെ കിരീടത്തിന്മേൽ നമ്മുടെ പേര് എഴുതുന്നത് പൂർണ്ണതയിലേക്ക് എത്തുവാൻ ദൈവം സഹായിക്കും. അതാണ് ആ ക്ലേശങ്ങളിൽ സമ്പൂർണമായി അവർ സഹിച്ചു നിന്നപ്പോൾ തന്നെ അവർക്കൊരു സമാശ്വാസവും പിതാവായ ദൈവം അവർക്ക് നൽകിയെന്ന് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അതിനെ അവന്റെ സഹനത്തിൽ, ആ കൂട്ടായ്മയിൽ അല്ലേ, നമുക്ക് മറ്റുള്ളവരോട് പറയുന്നത് എന്താണ്? അവനെ പിൻപറ്റുന്നവർക്ക് യേശു ക്രിസ്തു എന്താ പറഞ്ഞ? എന്നെ അവൻ തിരിഞ്ഞു നോക്കി, തന്നെ പിന്നാലെ വരുന്നവന് തിരിഞ്ഞു നോക്കി, അവനിലേക്ക് നോക്കിയവർ പ്രകാശിതരായി. തന്നെ അനുഗമിക്കുന്നവരോട് അവൻ പറഞ്ഞു. ഇങ്ങനെയാണ് ക്രിസ്തുവിനെ അനുഗമിക്കുക, അവൻ ആശ്രയിക്കുക, അവന്റെ മേൽ അവന്റെ ഭാരങ്ങൾ ഇട്ടുവെച്ചുകൊണ്ട് ആ വിശ്വാസത്തിന്റെ ചിറകിന്മേലാണ് നാം വന്നിരിക്കേണ്ടത്. നമ്മൾ എന്ത് വേണം? അവന്റെ ആ സംരക്ഷണത്തിൽ നിന്ന് കടന്ന് നാം ഈ വിശ്വാസവുമായി സമൂഹ മധ്യത്തിലേക്ക്, ജനങ്ങളുടെ ഇടയിലേക്ക് നാം ഇറങ്ങുന്ന ഒരവസ്ഥ, ആ സംരക്ഷണം കളഞ്ഞ് നാം വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരവസ്ഥയിലാണ് നാം ഉയർന്നു പോകുവാൻ തക്ക രീതിയിൽ ദൈവം നമ്മെ സഹായിക്കുക. ചിറകിന്റെ ഉള്ളിലല്ല നാം ഇരിക്കേണ്ടത്, ചിറകിന്റെ മുകളിൽ. അതാണ് ദൈവം ഇന്ന് നമ്മോട് സംസാരിക്കുന്നത്. ചിറകിന്റെ മുകളിൽ വന്നിരിക്കത്തക്ക രീതിയിൽ നാം വായുവിൽ ഉയർന്നു പൊങ്ങി വീഴ്ചകളിൽ താങ്ങുന്ന ദൈവം, വീണ്ടും വീഴ്ചകളിൽ താങ്ങുന്ന അവന്റെ ചിറകിന്മേൽ വന്നിരുന്ന് നാം ആ കഷ്ടാനുഭവങ്ങളിലൂടെ അനുസരണം അഭ്യസിച്ച ക്രിസ്തുവിനൊപ്പമായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കും. അതിനവനെ അനുഗമിക്കുന്നവര് ക്രിസ്തു നോക്കുന്ന മനോഭാവം അല്ലെ? ആ മത്തായി സുവിശേഷത്തിന്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യം നമ്മൾ വായിച്ചു.
അനന്തരം ദേശാധിപതിയുടെ പടയാളികൾ യേശുവിനെ പ്രത്തോറിയത്തിലേക്ക് കൊണ്ടുപോയി സൈന്യവിഭാഗത്തെ മുഴുവൻ അവനെതിരെ അണിനിരത്തി.
അതല്ല വാക്യം, നമ്മൾ മുപ്പത് മുപ്പത്തൊന്നാണ് വായിച്ചത്. ഇനി നമുക്ക് വായിക്കാനുള്ളത് മാർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിന്റെ നാൽപ്പതാമത്തെ വാക്യം വായിക്കാം.
ഇതെല്ലാം കണ്ടുകൊണ്ട് ദൂരെ കുറെ സ്ത്രീകളും നിന്നിരുന്നു. മഗ്ദലേന മറിയവും യോസയുടെയും ചെറിയ യാക്കോബിന്റെയും അമ്മയായ മറിയവും.
ദൂരെ ഇതെല്ലാം കണ്ടുകൊണ്ട് ദൂരെ കുറച്ച് സ്ത്രീകൾ നിന്നിരുന്നു. അവരുടെ പേരുവിവരങ്ങൾ അവിടെ ചേർത്തപ്പെട്ടതായി നാം കണ്ടു. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്നെടുത്തേ.
അതില് ഇരുപത്തി ആറാമത്തെ വാക്യം ഒന്ന് വായിക്കാം.
യേശു തന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട്.
Praise the Lord. യേശു നോക്കിയപ്പോൾ അടുത്ത് നിൽക്കുന്നത് ആരാണ്? എപ്പോഴും തന്റെ കൂടെ വക്ഷസ്സിൽ ചാരിക്കിടന്നിരുന്ന യോഹന്നാൻ. പിന്നെ അവസാന കാലഘട്ടങ്ങളിൽ ക്രിസ്തുവിനോട് ചേർന്ന് വന്ന അമ്മയായ മറിയം. കാരണം അക്ഷരികമായിട്ട് ചിന്തിക്കുമ്പോൾ, ഈ ഭാഗത്ത് ചിന്തിച്ചു വന്നപ്പോൾ, കുരിശിൽ കിടക്കുന്ന ഒരാൾക്ക് അവന്റെ നോട്ടം അകലേക്ക് നോക്കുവാൻ അവന് സാധിക്കില്ല. കാരണം രക്തമൊലിച്ച് അവന്റെ കൺപീളകളൊക്കെ ഒട്ടിയ നിലയിലെന്നാണ് ചിന്തിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് നേരെ കീഴ്പോട്ട് ആണ് ആ നോട്ടം വരിക. ഇത് തുറക്കുവാൻ സാധിക്കാത്ത വിധം ബ്ലഡ് വന്ന് ഇതൊക്കെ അടഞ്ഞിരിക്കും. അങ്ങനെയാണെങ്കിൽ തന്നെ അനുഗമിക്കുന്നവരെ, തന്നെ ആശ്രയിക്കുന്നവരെ, അല്ലെങ്കിൽ മുട്ടുന്നവന് തുറന്നു കിട്ടും എന്ന് പറഞ്ഞ കർത്താവ് തന്നെ സമീപിക്കുന്നവരെ ആ രക്ഷയിലേക്ക്, അല്ലെങ്കിൽ തന്റെ ഉത്തരവാദിത്തത്തിലേക്ക്, തന്റെ കൃപയെങ്കിലേക്ക് പിടിച്ചേൽപ്പിക്കുന്ന യേശു ക്രിസ്തുവിനെയാണ് അവിടെ നാം കാണുന്നത്. നാം എപ്പോഴും അവനോട് ചേർന്നിരിക്കത്തക്ക രീതിയിൽ, അല്ലെ, പൂർണ്ണാത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ അവിടത്തോട് ചേർന്നിരിക്കുമ്പോൾ അവൻ ആ മിഴികളാൽ നമ്മെ നോക്കിക്കാണാൻ സാധിക്കും. അതിനെ അവന്റെ അരികത്ത്, അവന്റെ ഹൃദയത്തോട് ചേർന്ന്, അവന്റെ കുരിശിനോട് ചേർന്ന് നിൽക്കുന്നവരെയാണ് അവൻ കാണുക. ആ ചേർന്ന് നിൽക്കുന്നവരെ പിടിച്ചകറ്റാൻ അല്പം ബുദ്ധിമുട്ടാണ്, വളരെയധികം. ഞാൻ ഈ പണിസ്ഥലത്ത് പണി കഴിയുമ്പോൾ കണ്ടമാനം സ്ക്രൂ ആണിയൊക്കെ ഉണ്ടാകുമ്പോൾ കാന്തം വെച്ചെല്ലാം വലിച്ചെടുത്ത് ചെപ്പിലിടാൻ പിള്ളേരോട് പറയും. അപ്പോ ഈ കാന്തത്തിനോട് ചേർന്ന് ഒട്ടി നിൽക്കുന്ന ആണികളൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ കാന്തിക വലയത്തിൽ നാം പൂർണ്ണമായും നമ്മെ സമർപ്പിച്ചു നിർത്തുമ്പോൾ പിശാചിനെ നമ്മെ പിടിച്ചു വലിക്കുവാൻ, അല്ലെങ്കിൽ അവന്റെ കുതന്ത്രങ്ങളിൽ നമ്മെ പെടുത്തുവാൻ സാധിക്കാത്ത വിധം ദൈവം നമ്മെ സംരക്ഷിക്കുന്നു. അതിന്റെ ഒറ്റ കാര്യമാണ് നമുക്ക് ചെയ്യാനുള്ളത്. നാം സകല ജാതികളോടും ആ സംരക്ഷണ വലയത്തിൽ നിന്ന് മാറി ക്രിസ്തുവിന്റെ സുവിശേഷവുമായി നാം തെരുവിലേക്ക് അല്ലെങ്കിൽ സമൂഹങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ തക്ക രീതിയിൽ ദൈവം നമ്മെ ബലപ്പെടുത്തി നാം അനുസരണയുള്ള, വിശുദ്ധിയുള്ള, വേർപാടുള്ള ദൈവമക്കളായി നിലകൊള്ളണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നാം പൂർണ്ണമായും അനുസരിച്ച്, അല്ലെ, ഓരോ ആഴ്ചയിലും വന്ന് ദൈവജനം കേട്ട് സഭായോഗം കേട്ട് നാം മടങ്ങി വീടുകളിൽ പോയി വീണ്ടും വന്ന് വീടുകളിൽ പോയിട്ട് ഒരു കാര്യവുമില്ല.
ഹെബ്രായ ലേഖനം അതാണ് നമ്മെ വീണ്ടും നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു വാക്യം കൂടി നമുക്ക് ഹെബ്രായ ലേഖനത്തിൽ നിന്ന് നമുക്കൊന്ന് വായിക്കാം. ഹെബ്രായ ലേഖനം അഞ്ചിന്റെ പതിമൂന്നും പതിനാലും ഒന്ന് വായിച്ച്.
പാലുകുടിച്ച് ജീവിക്കുന്നവൻ നീതിയുടെ വചനം വിവേചിക്കാൻ വൈദഗ്ധ്യമില്ലാത്തവനാണ്.
Praise the Lord. ഈ അമ്മയുടെ ചിറകിന്റെ ഉള്ളിലിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പാല് മതി, അല്ലെങ്കിൽ അത് കൊടുക്കുന്ന ചെറിയ ഭക്ഷണം കഴിച്ച് അവരിയ്ക്കും. എന്നാൽ തൊട്ടടുത്ത വചനം വായിച്ചു.
എന്തെന്നാൽ അവൻ ശിശുവാണ്.
ശിശുവാണ്.
കട്ടിയുള്ള ഭക്ഷണം പക്വത വന്നവർക്കുള്ളതാണ്.
കട്ടിയുള്ള ഭക്ഷണം ചിറകുകൾ വീശി അമ്മയോടൊപ്പം താണും വീണും പറന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണ് ആ കട്ടിയുള്ള ഭക്ഷണം കഴിച്ച് അവർ പൂർണ്ണമായ അനുസരണത്തിലൂടെ ക്രിസ്തു എന്ന തലയോളം വളർന്ന് നാം ഉയർന്നു പൊങ്ങുവാൻ നമ്മെ ദൈവം സഹായിക്കുന്നത്. അതിനായിട്ടാണ് ദൈവം നമ്മെ ലോകസ്ഥാപനത്തിന് മുന്നേ കൂട്ടിവരുത്തി ഇന്ന് നമ്മെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. അത്രയും കഷ്ടങ്ങളേറ്റ ക്രിസ്തുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ പിന്നെ എന്താണ് നമുക്ക് അഹങ്കരിക്കാനുള്ളത്? മുഖത്ത് തുപ്പുകയും ഞാങ്ങണ വെച്ച് അടിച്ച് കണ്ണു കാണാൻ പറ്റാത്ത അവസ്ഥയിൽ കുരിശോടുകൂടി കമിഴ്ന്നു വീണ്, അല്ലെ? തോളത്ത് വെക്കുന്ന കുരിശല്ല ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരു കരങ്ങളിലും അതിന്റെ ബാറ് മരം വെച്ച് കെട്ടി നടത്തുന്ന ക്രിസ്തു വീണാൽ കൈ പോലും നിലത്ത് കുത്താൻ പറ്റാത്ത വിധം മുഖമടിച്ച് വീഴുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിലാണ്. അതുകൊണ്ട് നമ്മോട് പറഞ്ഞത്, എന്നെ അനുഗമിക്കുന്നവർ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. നമുക്ക് ഈ കഷ്ടാനുഭവങ്ങളുണ്ട് അല്ലേ? വിശ്വാസത്തിൽ നിന്ന് വന്നത് മൂലം അത് തന്നെയാണ് നമ്മുടെ ക്രൂശ്. ഏകരായിട്ട് കടന്നു വന്നവരുണ്ട്. വിശ്വാസ വിശ്വാസത്തിന് വേണ്ടിയിട്ട് പലതും ഉപേക്ഷിച്ച് ഇവിടെ ഇരിക്കുന്നവർ ഈ സഭയ്ക്കകത്തുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കഷ്ടങ്ങളും സഹനങ്ങളും. അതിലുപരി നാം ഈ ചിറകിന്റെ കീഴിൽ നിന്ന്, ഈ സംരക്ഷണത്തിൽ നിന്ന് നാം പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ പലതും നാം നഷ്ടപ്പെടുത്തിയേ മതിയാകൂ. അതാണിന്ന് ദൈവം ഈ വചന ഭാഗങ്ങളിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നതും പഠിപ്പിക്കുന്നതും. അവന്റെ കഷ്ടാനുഭവങ്ങളിൽ വായിച്ച കുറി വായിക്കുന്നത് വായിച്ച ക്രിസ്തുവിന്റെ സഹനങ്ങളിൽ
ക്രിസ്തുവിന്റെ സഹനങ്ങളിൽ ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരുന്നത് പോലെ ക്രിസ്തുവിലൂടെ സമാശ്വാസത്തിലും ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരുന്നു.
Praise the Lord. അവന്റെ കഷ്ടാനുഭവങ്ങളിലൂടെ സമൃദ്ധമായി പങ്കുചേർന്നതിനാലാണ് ആ പൂർണ്ണതയിലേക്ക് ക്രിസ്തുവിനെ ക്രിസ്തു വളർന്ന് തന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്തത്. പൗലോസ് പറഞ്ഞത് എന്നെ അനുകരിക്കുവിൻ. കാരണം ആ നിത്യയുടെ കിരീടം ഒരുക്കി വെച്ചിരിക്കുന്നു. വെളിപാട് പുസ്തകം മൂന്നിന്റെ പത്തൊന്ന് വളരെ പെട്ടെന്നൊന്ന് മറിച്ച് വായിക്കാം.
വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ പത്തിന്റെ രണ്ടാമത്തെ വാക്യം ഒന്ന് വായിച്ച്. പരീക്ഷകളുടെ സമയത്ത്
പരീക്ഷണങ്ങളുടെ സമയത്ത് ഞാൻ നിന്നെ സംരക്ഷിക്കുകയും ചെയ്യും. എന്തെന്നാൽ പരീക്ഷണ പരീക്ഷകളിൽ ഉറച്ചു നിൽക്കണമെന്നുള്ള എന്റെ വചനം നീ കാത്തു.
Praise the Lord. പതിനൊന്ന് വായിച്ച്.
ഞാൻ വേഗം വരുന്നു. നിന്റെ കിരീടം ആരും കവർന്നെടുക്കാതിരിക്കാൻ നിനക്കുള്ളത് കാത്തു സൂക്ഷിക്കുക.
Praise the Lord. പതിമൂന്നോടെ വായിച്ചു.
ആത്മാവ് സഭകളോട് അരുളി ചെയ്യുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ.
Praise the Lord. ചെവിയുള്ളവൻ കേൾക്കട്ടെ. സഭയിൽ വന്ന് പോയിക്കൊണ്ട് ഇരിക്കാതെ നാം ഇടപെടുന്ന മേഖലകളിലൊക്കെ ഈ സത്യസുവിശേഷം വിളിച്ചു പറഞ്ഞുകൊണ്ട് അസഹനത്തിലൂടെ കഷ്ടതയിലൂടെ നാം ക്രിസ്തു എന്ന തലയോളം ഉയരുക അല്ലാതെ നമുക്ക് വേറെ ഒരു വഴിയില്ല. നമ്മുടെ ജീവിതം, ഇനിയുള്ള ജീവിതം അതിനായിട്ട് നാം ഒഴിഞ്ഞു വെച്ചുകൊണ്ട് സുവിശേഷീകരണവുമായി നാം മുന്നോട്ട് പോകുമെന്നാണ് ദൈവത്തിന്റെ ഹിതമെങ്കിൽ അത് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും ഏറ്റെടുത്ത് നാം മുന്നോട്ട് നീങ്ങുമ്പോൾ ആ ജീവന്റെ കിരീടത്തിന്റെ മേലുള്ള പേരുകൾ രേഖപ്പെടുത്തുന്നത് അവനവന്റെ വ്യക്തിപരമായ ദൗത്യം അല്ലെങ്കിൽ അവനവൻ ചെയ്യേണ്ട കാര്യമാണെന്ന് നാം മനസ്സിലാക്കണം. കേട്ട വചനങ്ങൾ നമ്മെല്ലാവരെയും ആത്മീയമായി ഉയർത്തുവാൻ തക്ക രീതിയിൽ, വളർത്തുവാൻ തക്ക രീതിയിൽ ദൈവം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മഹത്വപ്പെടുത്തുമാറാകട്ടെ.